ഹായ്, ഞാൻ നിധിൻ. ഇന്ന് ഞാനൊരു പുതിയ ടോപ്പിക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. പുതിയ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Bible സംബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഇത്. എന്തായാലും ആദ്യം ഞാൻ Bible ഇലെ ആ ഭാഗം വായിക്കാം. Bible ഇലെ ഭാഗം വായിക്കാമെന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർ വെച്ചിട്ട് പോകരുത്. ഇത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു Bible ഇലെ ഒരു ചെറിയ ടോപ്പിക്ക് മാത്രമേ എടുക്കുന്നുള്ളൂ. അതിനുശേഷം വരുന്നതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. സോ അത് കേട്ട് നോക്കുക കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമേ അതൊന്ന് വായിക്കാം. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തില് പത്രോസ് ഗുരുവിനെ നിഷേധിക്കും എന്നൊരു ഹെഡിങ് നമുക്ക് കാണാൻ സാധിക്കും. അതില് പറഞ്ഞിരിക്കുന്ന ഭാഗം ഞാൻ ഇവിടെ നിന്ന് വായിക്കാം. അതിനുശേഷം ഞാൻ അതിന്റെ എക്സ്പ്ലനേഷൻ തരാം. ശിമയോൻ പറഞ്ഞു, കർത്താവേ, നിന്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകുവാനും മരിക്കാൻ തന്നെയും ഞാൻ തയ്യാറാണ്. അവൻ പറഞ്ഞു, പത്രോസേ, ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ അറിയുകയില്ല എന്ന് 3 പ്രാവശ്യം നിഷേധിച്ചു പറയുന്നതിന് മുൻപ് ഇന്ന് കോഴി കൂവുകയില്ല. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താണ് ഈ ടോപ്പിക്കിനുള്ള ഒരു പ്രത്യേകത എന്നല്ലേ? നിങ്ങൾ എവിടെയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ജൂതൻസും അതുപോലെ തന്നെ റോമാക്കാരും ഇവർക്ക് കോഴിയെ ഇവർ ഉപയോഗിച്ചിരുന്നില്ല. അതിന് കാരണം പറഞ്ഞാല് ഈ Bible ഇലെ തന്നെ പഴയ നിയമകാലത്ത്, അതായത് ലേവ്യരുടെ 11-ാം അധ്യായത്തില് ദൈവം തെരഞ്ഞെടുത്ത ഇസ്രായേൽ ജനത്തിന് ദൈവം ഒരു കുറെ നിബന്ധനകൾ കൊടുക്കുന്നുണ്ട്. അതിൽ ഉപയോഗിക്കാവുന്ന അല്ലെങ്കിൽ ഭക്ഷിക്കാവുന്ന വളർത്താവുന്ന ഒക്കെ രീതിയിൽ പറയുന്ന മൃഗങ്ങളുടെ പേരും പറയുന്നുണ്ട്. അതില് ഉപയോഗിക്കരുത് എന്ന് ദൈവം പറഞ്ഞിരിക്കുന്ന ഒരു പക്ഷിയാണ് കോഴി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിഷിദ്ധമായ ഈ കോഴിയെ നമുക്ക് ഇസ്രായേൽ എവിടെയും കാണാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് യേശുക്രിസ്തു പത്രോസിനോട് കോഴി കൂവുന്നതിന് മുൻപ് നീ എന്നെ 3 പ്രാവശ്യം തള്ളിപ്പറയും എന്ന് പറഞ്ഞത്? അതിന്റെ കാരണം, അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം കോഴി എന്നുള്ള വാക്ക് അവിടെ വന്നതെന്നും നമുക്കിന്നൊന്ന് ചെക്ക് ചെയ്യാം. ക്രിസ്തു ഈ പറഞ്ഞ വാചകം ടെക്സ്റ്റിജന്റ് എന്ന വേദപുസ്തകത്തിൽ അലക്സ പ്രൊപ്പോണിയ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലാറ്റിൻ വെൽഗേറ്റ് എന്ന വേദപുസ്തകത്തിൽ ജലൂസിയം എന്ന ലാറ്റിൻ വേർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ രണ്ട് വേർഡുകളുടെയും മീനിങ് ഒന്ന് തന്നെയാണ്. കാവൽ നിൽക്കുന്ന പട്ടാളക്കാർ അവരുടെ ജോലി സമയം മാറുന്നതിന് വേണ്ടി ഊതുന്ന ബ്യൂഗിൾ ശബ്ദത്തിനെയാണ് ജെലിസീനിയ എന്ന് പറയുന്നത്. ഈ ജെലിസീനിയ ഊതുന്ന സമയം എന്ന് പറയുന്നത് രാത്രി 9 മണിക്ക് ഒന്നാമത്തേതും 12 മണിക്ക് രണ്ടാമത്തേതും വെളുപ്പിന് 3 മണിക്ക് മൂന്നാമത്തേതും 6 മണിക്ക് നാലാമത്തേതും, ഇങ്ങനെയായിരുന്നു ജെലിസീനിയയുടെ ശബ്ദം പുറപ്പെടുവിച്ചിരുന്നത്. പീലാത്തോസിന്റെ അന്റോണിയോ എന്ന കൊട്ടാരത്തിലെ പട്ടാളക്കാരാണ് സമയാസമയം ഈ ബ്യൂഗിൾ ഉപയോഗിച്ച് ശബ്ദം പുറപ്പെടുവിച്ചിരുന്നത്. മൂന്നാം തവണ ജലുസീനിയ ഊതുന്നതിന് മുൻപ് നീ എന്നെ തള്ളിപ്പറയുമെന്നാണ് പത്രോസിനോട് യേശുക്രിസ്തു പറഞ്ഞത്. അതായത് 3 മണിക്കുള്ള, രാവിലെ വെളുപ്പിന് 3 മണിക്കുള്ള ജലുസീനിയ ഊതുന്നതിന് മുൻപ് നീ എന്നെ തള്ളിപ്പറയും എന്നാണ് കർത്താവ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അലക്സത്രോപോണിയോ എന്ന ഗ്രീക്ക് പദത്തിന് പൂവൻ കോഴിയുടെ പൂവൻ എന്നുകൂടി അർത്ഥമുള്ളതിനാലാണ് Bible ഇന്റെ മലയാള പരിഭാഷയിൽ പൂവൻ കോഴി 3 പ്രാവശ്യം കൂവുന്നതിന് മുൻപ് നീ എന്നെ തള്ളിപ്പറയുമെന്ന് എഴുതി ചേർത്തിരിക്കുന്നത്. ഇന്ത്യയിലെ വീടുകളിൽ കോഴി സുലഭമായിട്ടുള്ള ഒരു പക്ഷിയായതുകൊണ്ടും എല്ലാ വീടുകളിലും തന്നെ കോഴി വളർത്തൽ ഭയങ്കര നല്ല രീതിയിൽ പോകുന്നതിനാലും ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പൂവൻ കോഴി എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് Bible ഇലെ ഉദ്ദേശിച്ചിരിക്കുന്ന ഭാഗം. ഇതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, Bible ഇലെ ഒത്തിരി കാര്യങ്ങൾക്ക് നമുക്ക് സംശയം ഉണ്ടാക്കുന്ന ഒത്തിരി ഭാഗങ്ങളുണ്ട്. അതായത് ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുക എന്ന് കർത്താവ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ? പക്ഷെ അത് ചില Bible ഇൽ കയർന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കർത്താവ് പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ടും ഒട്ടകം ബേസ് ചെയ്താണ് പറഞ്ഞിരിക്കുന്നത്, ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുക. അപ്പൊ നമുക്കത് എങ്ങനെ സാധിക്കുന്ന കാര്യമാണോ? അപ്പോ ഇങ്ങനെ തർജിമ ചെയ്തതിനകത്തും കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് ഇവിടെ മെയിനായിട്ടും അർത്ഥമാക്കുന്നത്. ഇപ്പോൾ Bible ആണെങ്കിലും അതുപോലെ തന്നെ മഹാഭാരതമോ രാമായണമോ ഒക്കെ ആണെങ്കിലും നമ്മളത് വായിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ മനസ്സിലാക്കാതെ അന്നത്തെ കാലത്ത് എങ്ങനെയായിരുന്നോ ആ രീതിയിൽ ചിന്തിച്ചിട്ട് വേണം അതിനെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുവാനായിട്ട്. ഇതെനിക്കൊരു പുസ്തകത്തിലൂടെ വായിച്ച് കിട്ടിയിട്ടുള്ള ഒരു അറിവായിരുന്നു. അപ്പോൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്താൽ നല്ലതായിരിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ഈ ഒരു അറിവ് മറ്റുള്ളവർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.